Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ 9001900156.
എന്റെ മരുമോനിങ് എത്തിയല്ലോ. പറഞ്ഞ കാര്യം വീണ്ടും പറഞ്ഞ് ശല്യം ചെയ്യാനല്ല വന്നത്. എങ്കിലും ഉള്ളിലൊരു കുത്തലുണ്ട് മോനെ. നീ കണ്ണനൊപ്പം പെണ്ണ് കാണാൻ വന്നതിന് ശേഷം പറഞ്ഞ കാര്യങ്ങളൊക്കെ കാതിലിങ്ങനെ അതേപടി നിൽക്കുക. മോക്ക് ഓർമ്മയുണ്ടല്ലോ പറഞ്ഞാലോ.
അത് പിന്നെ മറക്കാൻ പറ്റോ? അധിക നാളൊന്നും ആയില്ലല്ലോ അത് പറഞ്ഞിട്ട്.
കമലേശ്വരത്തെ സ്വത്തിന്റെ പകുതി ഭാഗം നിനക്ക് അവകാശപ്പെട്ടതാ. കണ്ണന് വയ്യാത്തതുകൊണ്ട് എല്ലാത്തിന്റെയും മേൽത്തോട്ടം നിനക്കാ എന്നൊക്കെയായിരുന്നു നീ നിന്റെ അമ്മാവനും കൂടെ പറഞ്ഞൊപ്പിച്ചത്. എന്നിട്ടിപ്പോ നിനക്കും ഒന്നുമില്ല, നിന്റെ അമ്മാവനും അയാളുടെ മോന് പോലും ഒരു ഗതിയും പരഗതിയും ഇല്ല. തള്ളുമ്പോ ഒരു മയത്തിലൊക്കെ തള്ളുണ്ണി.
അവളെ ഇനി പിടിച്ചു കെട്ടാൻ പറ്റില്ല അച്ഛാ. അവൾ ആ രീതിയിൽ ബെല്ലും ബ്രേക്കും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുക.
പക്ഷേ അവളെ പിടിച്ചു കിട്ടിയല്ലേ പറ്റൂ മോളെ. മേഘം വിളിച്ചിരുന്നു ഉണ്ണിയെ?
വിളിച്ചിരുന്നു, വിവരങ്ങളും പറഞ്ഞു.
കമലേശ്വരം തറവാട്ടിന്റെ വീട്ടുവളപ്പിൽ എത്രയും പെട്ടെന്നൊരു ചിത കൂട്ടിയേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മളെല്ലാം ആഗ്രഹിച്ചതൊക്കെ നമുക്ക് നഷ്ടപ്പെടും. കണ്ണനും ലക്ഷ്മിയും ഇപ്പൊ ഇവിടെ ഉണ്ടോ?
ഇല്ല, രണ്ടും കൂടി ആ ജർമ്മൻകാരന്റെ വീട്ടിൽ പോയിരിക്ക.
ആ രണ്ടെണ്ണവും ആ ജർമ്മൻകാരുടെയോ ജപ്പാൻകാരുടെയോ വീട്ടിലോട്ട് പോട്ടെ. അങ്ങനെ അവർ യാത്രകൾ ചെയ്യട്ടെ. ആ യാത്രയ്ക്കൊടുവില് കണ്ണന്റെ കാര്യത്തിൽ തീരുമാനമാവും.
അച്ഛൻ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ളതാ, ഇനിയെങ്കിലും അതുണ്ടാവരുത്.
ദൈവങ്ങളാ നമ്മളെ ചതിക്കുന്നേ. അല്ലെങ്കിൽ തോമസ് വൈദ്യന്റെ അടുത്തേക്ക് ചികിത്സയ്ക്ക് പോയ കണ്ണൻ പിന്നീട് മടങ്ങി എത്തില്ലായിരുന്നു.
മേഘേട്ടനും അങ്ങനെയാ പറയുന്നത്.
എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ കണ്ണനും ലക്ഷ്മിയും വേർവിട്ട് പോയി കഴിഞ്ഞാ പിന്നീടെങ്കിലും ഉണ്ണി തൻ്റെ ഇടം കാണിക്കണം. ഭർത്താവ് മരിച്ചാൽ അയാളുടെ അവകാശം ഭാര്യയ്ക്കാ. എന്നാൽ ഇവിടെ നമുക്കനുകൂലമായ സാഹചര്യം ഉണ്ടാക്കണം. ലക്ഷ്മിയെ വിരട്ടണം. കണ്ണനൊപ്പം കൂടിയതിനു ശേഷം അവളുടെ നട്ടെല്ല് ഒന്നുകൂടൊന്ന് ഉറച്ചിട്ടുണ്ട്. അത് വളയണം നമ്മൾ പറയുന്നിടത്തേക്ക്.
കണ്ണേട്ടൻ പോയാലും ഇപ്പൊ ഏട്ടത്തെ സപ്പോർട്ട് ചെയ്യാൻ അനന്തുവേട്ടനും അയാളുടെ ഭാര്യയുണ്ട്.
അവരൊക്കെ കാണാത്ത രീതിയിൽ അവളുടെ കൈയും കാലും അങ്ങ് കെട്ടിയിട്. അതൊക്കെ ഞാൻ ചെയ്തോളാം, പക്ഷേ സഹകരിക്കണം. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയാ നിങ്ങളുടെ ജീവിതം ഒന്ന് ശരിപ്പെടുത്തിയെടുക്കാൻ നോക്കുന്നേ. എന്റെ കുഞ്ഞിന്റെ കണ്ണു നിറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അത് ലക്ഷ്മിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടാ അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയപ്പോ പഴയതൊക്കെ മറന്നു നടക്കുന്നേ. ആ സാരമില്ല, മറന്നാക്കേ ഞാൻ അവളെ ഓർമ്മിപ്പിച്ചോളാം. ഇനിയുള്ള ഓരോ രാവും പകലും കണ്ണന്റെ ആയുസിന്റെ ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് കേൾക്കാൻ കൊതിച്ച വാർത്ത കേൾക്കാനായിട്ട് രണ്ടാളും കാത്തിരുന്നോ.
ഇതുപോലെ മക്കളെ സ്നേഹിക്കുന്ന ഒരച്ഛനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണേ ഉണ്ണിയേട്ടാ. എനിക്ക് വേണ്ടി മരിക്കുന്ന അച്ഛനാ എന്റെ അച്ഛൻ.
ജീപ്പിന് മരമിളകി വളഞ്ഞു പുളഞ്ഞു തിരിഞ്ഞു മറിഞ്ഞു ശകലോടും. മദ്യം തലയ്ക്ക് പിടിച്ചാലും പിന്നെ കൃത്യമായിട്ട് വീട്ടിലെത്തി. അതാണ് ഇവനോടുള്ള എൻ്റെ സ്നേഹം. അമ്മേ. കാൽ ഉടയുന്നില്ലേ? ആ ലൈറ്റ്.